അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്.
നമ്മൾ പറഞ്ഞു വന്നത്, ഈ കുട്ടിയെ വെള്ളത്തിലൊഴുക്കാൻ വേണ്ടി മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാവ് ഒരാശാരിയെ അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ആശാരിയായി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നത് വരെയാണ്. അങ്ങനെ ആശാരിയുടെ വേഷത്തിൽ വന്ന മലക്ക് വേഗം അവർക്ക് പെട്ടി ഉണ്ടാക്കി കൊടുത്തു. മൂസാ നബിയുടെ മാതാവ് വേഗം കുട്ടിക്ക് മുല കൊടുത്ത് അനന്തരം ഒരു പട്ടുവസ്ത്രത്തിൽ പൊതിഞ്ഞുകൊണ്ട് കുട്ടിയെ ഒരു പെട്ടിയിലാക്കി അടച്ച് പെട്ടി നൈൽ നദിയിൽ ഒഴുക്കുകയാണ്. ഈ കഥയെപ്പറ്റി വന്നിട്ടുള്ള മറ്റൊരു നിവേദനം ഇങ്ങനെയാണ്. മൂസാ നബിയുടെ മാതാവ് ആശാരിയെയും കൂട്ടി സ്വന്തം വീട്ടിൽ വന്നപ്പോൾ വർത്തമാനങ്ങളൊന്നും ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും അയൽവക്കത്ത് താമസിച്ചിരുന്ന ഒരാൾ മാത്രം സംഭവം കണ്ടറിയാൻ സംഗതി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അയാൾക്ക് 70 ദീനാർ പ്രതിഫലം കൊടുത്തുകൊണ്ട് തൻ്റെ ആ രഹസ്യം ആർക്കും വ്യക്തമാക്കി കൊടുക്കരുതെന്ന് ആ സ്ത്രീ അയാളോട് സത്യം ചെയ്ത് അപേക്ഷിച്ചു. ആശാരിക്കും അവർ 70 ദീനാർ തന്നെ കൂലി കൊടുത്തു. ആശാരിയോടും ഈ രഹസ്യം വെളിവാക്കരുതെന്ന് താക്കീത് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ ആള് സ്ത്രീയുടെ ഒരു അയൽവാസി തന്നെയായിരുന്നുവെങ്കിലും അവർ സ്ത്രീയുടെ പക്കൽ നിന്ന് കിട്ടിയത് കരസ്ഥമാക്കിയതിന് ശേഷം ഫിറോവിന് വിവരം കൊടുക്കാനാണ് ഒരുങ്ങിയത്. അയാൾ നല്ല സമ്മാനം കൊടുക്കുമെന്ന് അവൻ ആശിച്ചിരുന്നു. അങ്ങനെ അറിവ് കൊടുക്കാനായി അയാൾ രാജകൊട്ടാരത്തിലേക്ക് പോയെങ്കിലും അവൻ രാജാവിനോട് സംസാരിക്കാൻ ഒരുങ്ങിയപ്പോൾ അവൻ്റെ നാവ് അകത്തേക്ക് വലിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അവസാനം അവൻ നിരാശനായി കൊട്ടാരത്തിൽ നിന്ന് മടങ്ങിപ്പോന്നപ്പോൾ അവൻ്റെ നാവിന് പിടിപെട്ടിട്ടുണ്ടായിരുന്ന അവശത തനിയെ മാറിയിരുന്നു. അപ്പോൾ അയാൾ വീണ്ടും കൊട്ടാരത്തിലേക്ക് തന്നെ പോയെങ്കിലും ആദ്യത്തെ അതേ അവസ്ഥ തന്നെ ഉണ്ടായി. അപ്പോഴും അവൻ നിരാശപ്പെട്ട് മടങ്ങിയപ്പോൾ പിന്നെയും സുഖം സിദ്ധിച്ചു. ഇങ്ങനെ 7 തവണ അനുഭവം ഉണ്ടായപ്പോഴാണത്രേ ആ മനുഷ്യൻ തൻ്റെ ദുഷ്ടവിചാരത്തിൽ നിന്ന് തീരെ പിന്മാറിയത്. മൂസാ നബിയുടെ മാതാവ് നൈൽ നദിയിൽ പെട്ടിയൊഴുക്കിക്കൊണ്ട് സ്വന്തം പുത്രി മൂസാ നബിയുടെ സഹോദരിയുമായിരുന്ന മറിയമിനോട് ആരും കാണാതെ ആ പെട്ടിയുടെ ഒഴുക്ക് നോക്കിക്കൊണ്ട് കരയിൽ കൂടി നടന്നു പോകാൻ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടി ആരെങ്കിലും എടുത്തു കൊണ്ടുപോകുന്നുണ്ടോ, എന്താണ് സംഭവിക്കുന്നതെന്ന് നേരിട്ട് അറിയാൻ വേണ്ടി. അങ്ങനെ ആ പെട്ടി ഒഴുകി ഫിറോന്റെ കൊട്ടാരത്തിനരികെ എത്തുകയും ഫിറോൻ കൊട്ടാരത്തിനരികത്തേക്ക് പ്രത്യേകം നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന തോട്ടിൽ പ്രവേശിക്കുകയുമാണ് ഉണ്ടായത്. ഫിറോൻ തദവസരത്തിൽ അയാളുടെ ഭാര്യയായിരുന്ന ആസിയ ബീവിയോടുകൂടി സിംഹാസനത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ ഉദ്യാനത്തിലാണ് ഇരുന്നതെന്നും ചില കഥകളിലുണ്ട്. ഫിറോന്റെ ദൃഷ്ടിയാണ് പെട്ടി ആദ്യമായി കണ്ടത്. അയാൾ സ്വന്തം ഭാര്യയായ ആസിയയോട് എന്താണ് ഒഴുകി വരുന്നത് എന്ന് ചോദിച്ചു. രണ്ടുപേരും തിരക്കി ചെന്ന് പരിശോധിച്ചപ്പോൾ ഒരു ചെറിയ പെട്ടിയാണെന്ന് മനസ്സിലായി. ആ പെട്ടി പിടിക്കാൻ ഫിറോൻ ശ്രമിച്ചെങ്കിലും അയാൾക്ക് കയ്യിൽ ഒതുങ്ങിയില്ല. പിന്നീട് ആസിയ ബീവി ശ്രമിച്ചപ്പോൾ പെട്ടി കയ്യിൽ കിട്ടി. അവരത് കൊണ്ടുവന്ന് സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ചു. അപ്പോൾ ഫിറോനത് തുറക്കാനും വളരെ സാഹസപ്പെട്ടു നോക്കി, എങ്കിലും അയാൾക്ക് തുറക്കാൻ കഴിഞ്ഞില്ല. അവസാനം ആസിയ ബീവി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പെട്ടി തുറക്കാനായി കൈവച്ചതോട് കൂടി തന്നെ അത് തുറന്നു. തുറന്നപ്പോൾ സുന്ദരനും തേജോമയനുമായ ഒരു ബാലൻ പെട്ടിക്കകത്ത് ഉന്മേഷഭരിതനായി കിടന്നിരുന്നത് കണ്ട് ഇരുവരും അത്ഭുതപ്പെട്ടുപോയി.
ആ കുട്ടിയുടെ പ്രകാശം കൊണ്ട് കൊട്ടാരത്തിൽ എന്തെന്നില്ലാത്ത ഒരു തേജസ് വ്യാപിച്ചു. കുട്ടിയെ കണ്ടതോടുകൂടി ആ കുട്ടിയുടെ കാര്യത്തിൽ ഫിറോന്റെ ഹൃദയത്തിൽ ഓർക്കാത്ത വിധത്തിൽ എങ്ങനെയോ ഒരു സ്നേഹം വന്നു ചേർന്നു. ആ സ്നേഹം അയാളെ മറ്റെല്ലാ ഭവിഷ്യ ചിന്തകളിൽ നിന്നും അത്ഭുതകരമായ വിധത്തിൽ അകറ്റിക്കളഞ്ഞിരിക്കുന്നു. ആ ബാലനിൽ അങ്ങനെയൊരു അസാധാരണ ശക്തി അള്ളാഹു അന്തർഭവിച്ചിട്ടുണ്ടായിരുന്നുവെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഇതിനാണ് മനുഷ്യനാൽ സാധ്യമാകാത്തത് അള്ളാഹുവിന് സാധ്യമെന്ന് പറയുന്നത്. ഇതേ ഫിറോനാണ് ബനി ഇസ്രായേലിലെ മറ്റുള്ള എല്ലാ ആൺകുട്ടികളെയും കൊല്ലാൻ വേണ്ടി പോലീസുകാരെ വിട്ടിരിക്കുന്നത്. പക്ഷെ അയാളുടെ ശരിക്കും അന്ധകനാകേണ്ട കുട്ടി അയാളുടെ കയ്യിൽ അയാൾ സ്നേഹിച്ച് വളർത്താൻ തുടങ്ങിയിരിക്കുന്നു. മനുഷ്യന്റെ സർവ്വ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ശക്തിയിൻ കീഴിലാണെന്നും അവൻ്റെ മനസ്സിനെ മയക്കാനും മയപ്പെടുത്താനുമുള്ള ശക്തി അള്ളാഹുവിങ്കൽ മാത്രമാണെന്നുമുള്ള പരമാർത്ഥം ഇവിടെ സുവ്യക്തമായി കാണാം. ആസിയ ബീവി തദവസരത്തിൽ ഫിറോവിനോട് ഇങ്ങനെ പറയുന്നു, ഈ കുട്ടി അങ്ങയ്ക്കും എനിക്കും കണ്ണിലുണ്ണിയാണ്, ഇവനെ കൊല്ലരുത്, നമുക്കിവനെ പോറ്റി വളർത്താം. പരിശുദ്ധ ഖുർആനിൽ ഇതിനെപ്പറ്റി വന്നിട്ടുള്ള വചനമാണിത്. ഫിറോവിൻ്റെ ഭാര്യ പറഞ്ഞു, ഇവൻ എനിക്കും അങ്ങേക്കും കണ്ണിലുണ്ണിയാണ്, ഇവനെ കൊല്ലരുത്, ഇവൻ നമുക്ക് പ്രയോജനപ്പെടാനും മതി, അല്ലെങ്കിൽ നമുക്കിവനെ സ്വതന്ത്രനാക്കാം. അവർ അറിയാത്ത നിലയിലാണ് കാര്യം അങ്ങനെ സംഭവിച്ചത്. ഹസ്രത്ത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പിതൃവ്യ വഴിക്കുള്ള സഹോദരിയായിരുന്നു ആസിയ ബീവി എന്നും അവർക്ക് കുട്ടിയെ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി കഴിഞ്ഞിരുന്നുവെന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞ കഥകൾ കാണുന്നു. ആ ബാലൻ വഴിയെ എന്തെല്ലാമാണ് ചെയ്യുക എന്ന് ഫിറോവിന് ആ അവസരത്തിൽ ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ ഇസ്രായേൽക്കാരിൽപ്പെട്ടവനാണെന്നും ആരോ എന്തോ ഭയപ്പെട്ട് പുഴയിൽ ഒഴുക്കിയതായിരിക്കുമെന്നും അവനെ കൊല്ലാതിരിക്കുന്നത് കൊണ്ടൊരു ആപത്തും വരാനില്ലെന്നുമാണ് അയാൾ മനസ്സിലാക്കിയിരുന്നത്. ഫിറോവിന് പാണ്ഡുരോഗം പിടിപെട്ട ഒരു മകളുണ്ടായിരുന്നു. അവൾ വന്ന് നോക്കിയപ്പോൾ കുട്ടി കരയുന്നുണ്ടായിരുന്നു. അതിൻ്റെ വായിൽ നിന്ന് ഈ കരഞ്ഞെറിഞ്ഞ് പിന്നെ വായിൽ നിന്ന് വെള്ളം ഒലിച്ച് പുറത്തേക്ക് ഒഴിക്കുന്നുണ്ടായിരുന്നു, ഉമിനീര്. അവൾ കുട്ടിയെ എടുത്ത് മടിയിൽ വെച്ചു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കുട്ടിയുടെ തൊണ്ടയിൽ നിന്ന് ഒലിച്ചിറങ്ങിയ കേല അവളുടെ ശരീരത്തിൽ വീഴാൻ ഇടവരികയും തൽഫലമായി അവളുടെ രോഗം പൊടുന്നനവേ മാറുകയും ചെയ്തു. അപ്പോൾ ആസിയ ബീവി ഭർത്താവിനോട് ഇപ്രകാരം പറഞ്ഞു, നോക്കുക, കുട്ടിയുടെ തൊണ്ടയിൽ നിന്നൊലിച്ച കേല ഉരണ്ട കാരണത്താൽ നിങ്ങളുടെ മകളുടെ രോഗമിതാ സുഖപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ കുട്ടിക്ക് എന്തോ ചില അനുഗ്രഹങ്ങളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരി തന്നെയാണെന്ന് സമ്മതിച്ചുകൊണ്ട് ഫിറോനും കുട്ടിയെ എടുത്ത് മടിയിൽ കിടത്തി. ഉടൻ തന്നെ കുട്ടിക്ക് മുല കൊടുക്കുന്നതിന് ഫിറോൻ ഒരാളെ അന്വേഷിച്ചു.
ഫിറോൻ പല സ്ത്രീകളെയും മാറി മാറി നിയമിച്ചു നോക്കിയെങ്കിലും കുട്ടി അവരുടെ മുല കുടിക്കാൻ തയ്യാറായില്ല. 400ഓളം സ്ത്രീകൾ മുല കൊടുത്ത് നോക്കിയിരുന്നുവെന്നും അവരിൽ ആരെയും കുട്ടി ഇഷ്ടപ്പെടുകയുണ്ടായില്ലെന്നും അവസാനം ആരാണ് കുട്ടിക്ക് മുല കൊടുക്കാൻ പറ്റി വരിക എന്ന കാര്യത്തിൽ ഫിറോനും ആസിയ ബീവിയും തമ്മിൽ ആലോചിച്ചുവെന്നും നിവേദനങ്ങൾ വന്നിട്ടുണ്ട്. ഒടുവിൽ ആലോചനയുണ്ടായ അവസരത്തിൽ മൂസാ നബിയുടെ സഹോദരിയായ മറിയമും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഇടയ്ക്ക് കടന്ന് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സ്ത്രീയെ കാണിച്ചു തരാം, അവരെ നിങ്ങൾക്കും നിങ്ങളെ അവർക്കും പറ്റാതിരിക്കുകയില്ല. ആ സ്ത്രീ കുട്ടികൾക്ക് മുല കൊടുക്കുന്ന കാര്യത്തിൽ പ്രത്യേക സാമർഥ്യമുള്ളവരാണ്. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അവളെ ഉടൻ തന്നെ പോയി കൂട്ടിക്കൊണ്ടുവരണം എന്ന് ഫിറോൻ മറിയമിനെ ഏൽപ്പിച്ചു. മറിയം ഉടൻ തന്നെ സ്വന്തം മാതാവിൻ്റെ അരികെ ഓടിച്ചെന്ന് ഇങ്ങനെ പറഞ്ഞു, അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. കുട്ടിക്ക് മുല കൊടുക്കേണ്ടതിന് അങ്ങയെ ഭാരമേൽപ്പിക്കാനാണ് ഫിറോൻ ആലോചിക്കുന്നത്. അങ്ങാരാണെന്ന് അയാൾക്ക് അറിഞ്ഞുകൂടാ. കുട്ടിക്ക് മുല കൊടുക്കേണ്ടതിന് അയാൾ വളരെയധികം സ്ത്രീകളെ നിശ്ചയിച്ച് നോക്കി. കുട്ടി അവരുടെ മുല കുടിക്കാൻ തയ്യാറാകുന്നില്ല. ഞാനൊരു അന്യ സ്ത്രീയുടെ നിലയിൽ അങ്ങ് മുല കൊടുക്കാൻ പ്രാപ്തിയുള്ള ആളാണെന്ന് അയാളോട് പറഞ്ഞിട്ടുണ്ട്. അയാൾക്കത് വളരെ സന്തോഷമായി തീർന്നതിനാൽ ഉടൻ തന്നെ അങ്ങയെ കൂട്ടിച്ചെല്ലാൻ എന്നെ അയാൾ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞു. മൂസാ നബിയുടെ ഉമ്മ വളരെ സന്തോഷിച്ചുകൊണ്ട് അപ്പോൾ തന്നെ രാജകൊട്ടാരത്തിലെത്തി. അവിടെ അപ്പോൾ വളരെയധികം സ്ത്രീകളുണ്ടായിരുന്നു. അവരെല്ലാവരും കുട്ടിക്ക് മുല കൊടുക്കാൻ ചെന്നിരുന്നവരാണെന്നും അവരുടെ മുല കുടിക്കാൻ കുട്ടി കൂട്ടാക്കിയില്ലെന്നും കൊട്ടാരത്തിൽ ചെന്നതോടുകൂടി തന്നെ മാതാവിന് മനസ്സിലായി. അവർ കുട്ടിയെ എടുത്ത് മടിയിൽ വെച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ കുട്ടി മുല കുടിച്ചു തുടങ്ങി. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാവ് സന്തോഷത്തോടു കൂടി അത് തൻ്റെ സ്വന്തം കുട്ടിയാണെന്ന് വെളിപ്പെടുത്താൻ ഒരുങ്ങിയിരുന്നുവെന്നും ഉടൻ തന്നെ അത് ആപത്തായി തീരുമെന്ന് അള്ളാഹു അവരെ ഓർമ്മപ്പെടുത്തിയെന്നും കിസ്സകളിൽ പറയപ്പെടുന്നു. അത് സ്വന്തം കുട്ടിയാണെന്ന് ഒരിക്കലും പറഞ്ഞു പോകരുതെന്നും അത് പല അത്യാപത്തുകൾക്കും സംഗതിയാകുമെന്നും ആരോ പറയുന്നതായി അവർക്ക് തോന്നി. ഫിറോവിൻ്റെ മന്ത്രിയായിരുന്ന ഹാമാനി അപ്പോൾ തന്നെ ചില സംശയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അയാൾ ഇങ്ങനെ ചോദിക്കുകയും ചെയ്തിരുന്നു, ഹേ മാതാവേ, ഈ കുട്ടി നിങ്ങളുടെ തന്നെ ആയിരിക്കുമോ? മാതാവ് പറഞ്ഞു, കുട്ടി എൻ്റേതല്ല, എങ്കിലും മുല കുടിക്കുന്നതിന് അതിന് ഒരു വൈമനസ്യവും കാണുന്നില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇനി വിഷമിക്കേണ്ടതില്ല. സ്ത്രീയുടെ ആ സന്നദ്ധത ഫിറോവിനെ അധികം സന്തോഷിപ്പിക്കുകയും ചെയ്തു. അയാൾ മുല കൊടുക്കുന്നതിന് കൂലിയായി ദിവസേന ഒരു ദീനാർ വീതം സ്ത്രീക്ക് കൊടുക്കുവാൻ അപ്പോൾ തന്നെ കൽപ്പന പാസാക്കുകയും ചെയ്തു. പരിശുദ്ധ ഖുർആനിൽ ഈ മുല കൊടുക്കൽ സംഭവത്തെ പറ്റി ഇങ്ങനെ പറയുന്നു.
മുല കൊടുക്കുന്ന സ്ത്രീകളെ അദ്ദേഹത്തിന് ആദ്യമേ നാം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ, അതായത് മൂസാ നബിയുടെ സഹോദരി ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് ഒരു വീട്ടുകാരിയെ പറ്റി അറിവ് തരട്ടെയോ? അവർ നിങ്ങൾക്ക് വേണ്ടി അവനെ സംരക്ഷിക്കും, അദ്ദേഹത്തിൻ്റെ ഗുണകാംക്ഷിയുമാണവർ. അങ്ങനെ അദ്ദേഹത്തിന്റെ മാതാവിൻ്റെ അടുക്കലേക്ക് നാം മടക്കി. അവളുടെ കൺകുളിർക്കുവാനും അവൾ ദുഃഖിക്കാതിരിക്കുവാനും അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണെന്ന് അവൾ ഗ്രഹിക്കാനും വേണ്ടി. എങ്കിലും അവരിൽ ഭൂരിഭാഗവും മനസ്സിലാക്കാത്തവരാണ്. ഇതാണ് ഈ സംഭവത്തെ പറ്റി ഖുർആനിൽ പറഞ്ഞത്. ഇങ്ങനെ കുറേ ദിവസങ്ങളോളം കടന്നു കഴിഞ്ഞു. ഒരു ദിവസം മൂസ അലൈഹി ഇസ്ലാമിനെ കണ്ട് സന്തുഷ്ടനായിക്കൊണ്ട് ഫിറോൻ അദ്ദേഹത്തിനെ എടുത്ത് മടിയിൽ വെച്ച് ചുംബിച്ചു. മൂസ തദവസരത്തിൽ ഒരു കൈ കൊണ്ട് അയാളുടെ താടി പിടിച്ച് വലിച്ചു, മറ്റേ കൈ കൊണ്ട് ഒരു അടിയും കൊടുത്തു. ഫിറോന് വളരെ വേദനിച്ചു, വലിയ കോപവും വന്നു. അയാൾ അപ്പോൾ തന്നെ കുട്ടിയെ കൊന്നുകളയുന്നതിന് കൽപ്പന പാസാക്കി. അയാൾ ഉള്ളു തുറന്ന് ഇങ്ങനെ പറയുകയും ചെയ്തു, ഏത് കുട്ടിയുടെ കൈക്ക് എൻ്റെ രാജ്യത്വം നശിക്കുമോ ആ കുട്ടി ഒരു പക്ഷേ ഇവൻ തന്നെ ആയിരിക്കാനും മതി. ആസിയ ബീവി അപ്പോൾ തന്നെ താഴെ വരും പ്രകാരം പ്രസ്താവിച്ചുകൊണ്ട് സംശയത്തിനിടയാക്കിയ സംഗതികളെ ദൂരീകരിച്ച് ആസിയ പ്രസ്താവിച്ചത് ഇങ്ങനെയായിരുന്നു: മുലകുടിക്കാലത്ത് ഏത് കുട്ടിക്കും ഇങ്ങനെ ചില സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്, അവർക്ക് വകതിരിവുണ്ടായിരിക്കുന്നതല്ല. ഈ കുട്ടി ഒരിക്കലും ഇസ്രായേൽ വംശത്തിൽ ജനിച്ചവനല്ല. ഇസ്രായേൽക്കാരിൽ ജനിച്ച കുട്ടികളെയെല്ലാം നിങ്ങൾ യഥാസമയം കൊല്ലിച്ചു കളഞ്ഞിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇവനെ ഒരു വിധത്തിൽ നാം സംശയിക്കേണ്ടതില്ല. ഹാമാൻ കുട്ടിയുടെ സ്വഭാവം പരീക്ഷിക്കാനായി രണ്ട് ചട്ടികൾ കൊണ്ടുവരാൻ കൽപ്പിച്ചു. ഒരു ചട്ടിയിൽ തീയും മറ്റേതിൽ ചുവന്ന മാണിക്യവും നിറച്ച് കുട്ടിയുടെ അരികെ വെച്ചു. കുട്ടി അഗ്നിയിൽ കൈയിടുന്നുവെങ്കിൽ അവൻ ഇസ്രായേൽക്കാരനല്ലെന്നും മാണിക്യ ചട്ടിയിലാണ് കൈയിടുന്നതെങ്കിൽ ഇസ്രായേൽക്കാരനാണെന്നും തീർച്ചപ്പെടുത്താമെന്ന് അയാൾ പറഞ്ഞു. ഉടൻ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഹസ്രത്ത് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വന്ന് കുട്ടിയുടെ കൈ പിടിച്ച് അഗ്നിച്ചട്ടിയിൽ വെച്ചു എന്ന് മാത്രമല്ല, കുട്ടി അല്പം തീക്കനൽ വാരി വായിലിടുകയും ചെയ്തു. തന്നിമിത്തം കുട്ടിയുടെ നാവും കൈയും അല്പം കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ട ഉടൻ തന്നെ ആസിയ ബീവി ഫിറോവിനോട് ഇങ്ങനെ പറഞ്ഞു, കുട്ടി തീ വാരി തൊണ്ടയിലിട്ടത് അങ്ങ് കണ്ടില്ലേ? കുട്ടിയുടെ സ്വഭാവം ഇങ്ങനെയായിരിക്കും, അവർക്ക് യാതൊരു വകതിരിവും ഉണ്ടായിരിക്കുന്നതല്ല. ഫിറോൻ സ്വന്തം ഭാര്യ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിക്കുകയും കുട്ടിയെ വീണ്ടും എടുത്ത് മടിയിൽ കിടത്തി താലോലിക്കുകയും ചെയ്തു. അനന്തരം യാതൊരു സംശയവും കൂടാതെ കുട്ടിക്ക് മുല കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന അതിൻ്റെ മാതാവിൻ്റെ പക്കൽ തന്നെ അതിനെ സന്തോഷം ഭരമേൽപ്പിക്കുകയും ചെയ്തു. ഫിറോവിൻ്റെ കൊട്ടാരത്തിൽ വെച്ചുണ്ടായ പ്രസ്തുത പരീക്ഷണത്തിൽ ഹസ്രത്ത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ നാവ് കരിഞ്ഞതിനാൽ അദ്ദേഹത്തിന് വ്യക്തമായി സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല എന്നും കൊഞ്ഞനായിരുന്നു എന്നും കിസ്സകളിൽ പറഞ്ഞിട്ടുണ്ട്.
ഹസ്രത്ത് മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഓടിക്കളിക്കാൻ പ്രായമായ കാലത്ത് ഫിറോൻ അദ്ദേഹത്തിനെ സ്വഭൃത്യന്മാരുടെ സംരക്ഷണത്തിൽ പട്ടണത്തിൽ അയക്കാറ് പതിവുണ്ടായിരുന്നു. ഫിറോന്റെ പുത്രൻ എന്ന് ജനങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. പലപ്പോഴും ഫിറോൻ അദ്ദേഹത്തിന് തൻ്റെ അടുക്കൽ പിടിച്ചിരുത്തി അദ്ദേഹത്തിൻ്റെ മധുരവും സാരകവുമായി സംസാരങ്ങൾ കേട്ട് സന്തോഷിക്കുമായിരുന്നു. ഫിറോൻ അദ്ദേഹത്തിൻ്റെ നേരെ അതിയായ വാത്സല്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 20 വയസ്സായ കാലത്ത് ഫിറോൻ തന്നെ അദ്ദേഹത്തിന് വളരെ ആർഭാടത്തോടു കൂടി ഒരു പെണ്ണിനെ വിവാഹം ചെയ്യിപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. ആ വിവാഹത്തിൽ മൂസാ നബിക്ക് ഹർത്തൂൻ, ബൽക്ക എന്നീ പേരുകളിൽ 2 പുത്രന്മാരുണ്ടായി. ഹസ്രത്ത് മൂസാ നബി അലൈഹി ഇസ്ലാം ഫിറോന്റെ അടുക്കൽ 30 കൊല്ലം താമസിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ അദ്ദേഹം മദിയനിൽ ഷുഹൈബ് നബിയുടെ അടുക്കൽ പോയി താമസിക്കുകയാണ് ചെയ്തത്. ഹസ്രത്ത് മൂസായുടെ പിതാവായ ഇമ്രാൻ യഅ്കൂബ് നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണെന്ന് മുമ്പ് പറഞ്ഞല്ലോ. ആ സന്താന പരമ്പര ഇങ്ങനെയാണ്: യഅ്കൂബ്, ലാവി, യാഫിസ്, നസീർ, ഇമ്രാൻ, ഇമ്രാന്റെ മകൻ മൂസാ നബി ഇങ്ങനെയാണ്. ഇനി മൂസാ നബിയുടെ മാതാവിൻ്റെ പേര് നുക്കായിൽ എന്നാണെന്നും യുഹാനിദി എന്നാണെന്നും രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു കാണുന്നു. അവർക്ക് ഹാറൂൻ, മൂസ ഇങ്ങനെ 2 പുത്രന്മാരും മറിയം എന്ന ഒരു പുത്രിയുമാണ് ഉണ്ടായിരുന്നത്. മാതാവിൻ്റെ വംശപരമ്പരയും യഅ്കൂബ് നബിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. ബാക്കി കാര്യങ്ങളെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.